ഒന്നാമത്തെ കാര്യം, ഹിഫ്ദിന്റെ ലക്ഷ്യം ഖുർആനിൽ തന്നെ പറഞ്ഞു. ഹിഫ്ദിന്റെ ലക്ഷ്യം ഖുർആനിൽ തന്നെ പറഞ്ഞൊരു ആയത്തുണ്ട്. അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കുന്നതിലൂടെ എന്താകണം എന്നാ ഖുർആനിലുള്ളത് നിങ്ങൾ പറയും. ആരുടെങ്കിലും ശ്രദ്ധയിലുണ്ട്, സദസ്സിൽ ആരെങ്കിലും ഒന്ന് പറയും. അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കുന്നതിലൂടെ നിങ്ങൾ ഇന്ന ആളായി തീരണമെന്ന് ഖുർആനിലൊരു ആയത്തുണ്ട്. ആർക്കാ അറിയുന്നത്? അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കുന്നതിലൂടെ പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ ഇങ്ങനെ ആയിത്തീരണം. ഒരൊറ്റ വാക്ക്, കൂനു, ബാക്കി പറയും, കൂനു റബ്ബാനിയീൻ, നിങ്ങൾ റബ്ബാനികളാകണം. ബിമാ കുന്തും തുഅല്ലിമൂനൽ കിതാബ, അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിപ്പിക്കുന്നതിലൂടെ, വബിമാ കുന്തും തദ്റുസൂൻ, അത് പഠിക്കുന്നതിലൂടെയോ, പഠി പഠിക്കുന്നതിലൂടെ പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ റബ്ബാനികളായി തീരണമെന്ന് പറഞ്ഞു. തദ്റുസൂൻ, പഠിക്കുക എന്നതിന് മുഫസ്സിരീങ്ങൾ കൃത്യമായിട്ടൊരു വിവരണം കൊടുത്തു. തഹ്ഫളൂന അൽഫാളഹു, ആ ഖുർആനിന്റെ അക്ഷരങ്ങൾ മനപ്പാഠമാക്കുന്നതിലൂടെ കഴിഞ്ഞെന്നാണോ? അക്ഷരങ്ങൾ മന ഹാഫിളാകുന്നതിലൂടെ നിങ്ങൾ എന്തായി മാറണം? റബ്ബാനികളാകണം. റബ്ബാനികൾ എന്ന് പറഞ്ഞാൽ അതിന്റെ തഫ്സീർ കാണാം. ഹുകമാ ഉലമാ ഹുലമാ അഹ്ലു ഇബാദത്തിൻ വതഖ്വ. ഹുകമാ ഉലമാ ഹുലമാ. ഇപ്പൊ ഖുർആന്റെ അക്ഷരങ്ങൾ പഠിക്കുന്നതിലൂടെ നമ്മൾ ഹുകമാ ആകണം എന്ന് പറഞ്ഞു. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. പലപ്പോഴും ടൺ കണക്കിന് അറിവുണ്ടെങ്കിലും ഇതെവിടെ എങ്ങനെ സപ്ലൈ ചെയ്യണം എന്ന് അറിയില്ലെങ്കിൽ, ഇതെവിടെ എങ്ങനെ സപ്ലൈ ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ ഒരുപക്ഷെ അറിവുകളൊക്കെ തിരിച്ചടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതെവിടെ എപ്പോ എങ്ങനെ കൊടുക്കണം എന്ന കാര്യങ്ങളും ഇതിനെങ്ങനെ ജനങ്ങളുടെ ഭാഷയിൽ ക്യാപ്സ്യൂളാക്കി അവരുടെ മനസ്സിലേക്ക് ഇറക്കാം എന്നുള്ളതും തുടങ്ങി ഒരുപാട് കാര്യങ്ങളാണ് ഹിക്മത്തിന്റെ പരിധിയിൽ ഇമാമുകൾ വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു തആല ഹിക്മത്ത് നമുക്ക് എല്ലാവർക്കും നസീബാക്കുമാറാകട്ടെ. അപ്പൊ ഹുകമാ ഉലമാ ഹുലമാ, സൽസ്വഭാവികളായ അറിവുള്ള, തിരിച്ചറിവുള്ള, വലിയ ഹിക്മത്തുള്ള, തന്ത്രജ്ഞതയുള്ള, ഇവിടുത്തെ പ്രസ്ഥാനങ്ങളെ പറ്റി അറിയുന്ന, ആശയങ്ങളെ പറ്റി അറിയുന്ന, ഇവിടുത്തെ ഇസങ്ങളെ പറ്റി അറിയുന്ന, ഇവിടെ ജെൻഡർ പൊളിറ്റിക്സ് വന്നാൽ അതിനെ നേരിടാൻ പറ്റുന്ന, കമ്മ്യൂണിസം വന്നാൽ അതിനെ ഇസ്ലാമുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഹിക്മത്തും ഇൽമും സൽസ്വഭാവമൊക്കെ ഉള്ള വലിയ ആളുകളായി മാറണം. ഇപ്പൊ എന്താ ഹാഫിളാന്നതിന്റെ ലക്ഷ്യം എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഖുർആൻ ഒരൊറ്റ വാക്ക് നിങ്ങൾ പറയും എല്ലാവരും, കൂനു റബ്ബാനിയീൻ, അള്ളാഹുവിന്റെ ആളുകളായി മാറണം, റബ്ബാനികളാകണം. ഇനി ഈ ഖുർആനെ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം, അമൽ ചെയ്യണം. പക്വത, ഹുലമ എന്ന് പറഞ്ഞാൽ പക്വതയുള്ള സൽസ്വഭാവികൾ അർത്ഥം. അള്ളാഹുത്തല നമുക്ക് നസീബാകട്ടെ. ഖുർആൻ പറഞ്ഞൊരു വാക്കുണ്ട്, വലിയ ഭാഗ്യവാന്മാർക്ക് മാത്രമേ അത് കിട്ടൂ, നല്ല ക്ഷമയുള്ളവർക്ക് അത് കിട്ടുമെന്നാണ്. കാരണം ഇങ്ങോട്ട് പത്ത് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് നബിമാരെ പോലെ പ്രതികരിക്കാന്നൊക്കെ പറഞ്ഞാല് പറയാൻ എളുപ്പമാണ്, നടക്കുന്ന കാര്യമല്ല, എത്ര പെട്ടെന്ന് നടന്നോളണമെന്നില്ല.
അപ്പൊ ആ രീതിയിൽ മാറലാണ് ഹിഫ്ദിന്റെ ലക്ഷ്യം. നിങ്ങൾ ഒരിക്കലും ഈ അക്ഷരങ്ങൾ മനപ്പാഠമാക്കിയപ്പോൾ നിങ്ങളുടെ ജോലി കഴിഞ്ഞെന്ന് വിചാരിക്കരുത്. വലിയൊരു ജോലി നിങ്ങൾ തുടങ്ങിയിരിക്കുന്നു. വളരെ എളുപ്പമാണത്. അതാണ് ഇതിന്റെ പരിഹാരം. നിങ്ങൾക്ക് ഇൽമ ഏത് മാർഗത്തിലൂടെയും പഠിക്കാൻ പറ്റും.